10 കൂട്ടം കറികളും പായസവും കൂടെ ചേർത്തിട്ട് 80 രൂപയ്ക്ക് ഊണ് കൊടുക്കുകയാണ് ദേ ഈ കുമാരി ചേച്ചി.
എവിടെയെങ്കിലും ജോലിക്ക് നിന്ന് 6000 7000 രൂപ കിട്ടും. പിന്നെ അവരെ വായിരിക്കുന്നേക്കണം, ഒരു ദിവസം ലീവ് എടുക്കാൻ പറ്റത്തില്ല. സത്യം പറയുന്നത്. എത്രയോ ഇടത്തുനിന്ന് ജോലിക്ക് നിന്നിട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോയിട്ടുണ്ടെന്നറിയാമോ? കാര്യം വെച്ചാൽ ഒരു ദിവസം നമ്മൾ ലീവ് എടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ പറയുന്ന, ചിലർ പറയും ജോലിക്ക് വരണ്ടെന്ന് തന്നെ പറയും.
ഒന്നുമില്ലായ്മയിൽ നിന്ന് ആത്മവിശ്വാസം മാത്രം കൈമുതലാക്കി കച്ചവടം തുടങ്ങിയവരാണ് ഈ അമ്മയും മക്കളും. ആദ്യം ചായ മാത്രമായിരുന്നു, പിന്നീട് ദോശയും ഇപ്പോൾ അതാ കുറച്ച് പേർക്ക് ഊണുമൊക്കെ ആയിട്ട് കട ഉഷാറായി പോവുകയാണ്. മീൻകറിയും പരിപ്പും ഒക്കെ ചേർത്ത് ഒഴിക്കാൻ തന്നെ 4 കൂട്ടമുണ്ട് കേട്ടോ. അത് കൂടാണ്ടാണ് അവിയലും ചെമ്മീൻ ചമ്മന്തിയും ഇഞ്ചിക്കറിയും ഒക്കെ ഉള്ളത്. ഇന്ന് ഊണ് കഴിക്കാൻ ഒരാളും കൂടി ഉണ്ട് കൂട്ടിന്. കുമാരി ചേച്ചിയുടെ കൊച്ചുമോളാണ് കേട്ടോ. ചോറുണ്ണാൻ ആൾക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷെ ഇന്ന് നമ്മളെ കൂടെ ഇരുന്നിട്ട് ചോറും കറികളും എല്ലതും കൂട്ടി കഴിച്ചു, നല്ല മിടുക്കിയായിട്ട്. എല്ലാ ദിവസവും ഊണിൻ്റെ കൂടെ പായസമുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടലപ്പായസമായിരുന്നു. അങ്ങനെ പപ്പടവും കൂട്ടി പായസവും കുടിച്ച് എണീറ്റു. ഇനിയിപ്പോൾ ഉച്ച സമയത്ത് വരുന്നവർക്ക് ഊണ് വേണ്ടാന്നാണെങ്കിൽ ഇവിടെ നല്ല കപ്പയും ബീഫും കിട്ടും കേട്ടോ. Location വരുന്നത് Kollam ജില്ലയിലാണ്. കൊട്ടാരക്കര ഓയൂർ റൂട്ടിലെ Pooyappally കാനറ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് അന്ന നാടനൂണ്.